അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുഞ്ഞനെ ഹോസ്പിറ്റലിൽ കാണിക്കാനുള്ള കാരണമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ ദിവസം ഹോസ്പിറ്റലിൽ കണ്ടുപിടിച്ച് വന്നതും ആ ഒരു കാര്യമൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്.
അപ്പോൾ ഇവിടെ എല്ലാവരും ഹായ്.
ഇത് ഇവിടുത്തെ ഡോക്ടറാണ് കേട്ടോ. ഇന്നെന്തേ വണ്ടിയുടെ ഉള്ളിൽ കയറി ഇരിക്കുവാണ് കേട്ടോ. അതേ വരുന്നുണ്ടോ നീ? ഏ
ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാമ്പ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അതായത് ജമ്മുവിനും പതാൻകോട്ടിനും ഇടയ്ക്കുള്ളൊരു സ്ഥലത്താണ്. നമ്മൾ റിസ്ക്കുള്ള വഴിയൊക്കെ തീർന്നു കേട്ടോ. ഇനിയിപ്പോൾ നല്ല റോഡാണ്. നമ്മൾ ലഡാക്കിൽ നിന്ന് കാശ്മീർ വഴി താഴോട്ടിറങ്ങി. അപ്പോൾ എന്താ പ്രശ്നം, ചെറിയൊരു പ്രശ്നമുണ്ട്. നമ്മളെ കുഞ്ഞൻ പഴയ പോലെ ഭക്ഷണം കഴിക്കുന്നില്ല കേട്ടോ. എനിക്ക് തോന്നുന്നത് വിരയുടെ പ്രശ്നമാണെന്നാണ്. എന്ത് പറ്റി കുഞ്ഞാ? പക്ഷെ വേറെ കുഴപ്പമൊന്നും കാണുന്നില്ല കേട്ടോ. അല്ലെങ്കിൽ എല്ലാം ചാടിക്കയറി കഴിക്കുന്നതായിരുന്നു. ഇപ്പോൾ ഒന്നും കഴിക്കുന്നില്ല, പഴയ പോലെ ഒന്നും കഴിക്കുന്നില്ല. അപ്പം ഇന്നത്തെ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ കാണിക്കലാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് മാപ്പിട്ട് നോക്കിയപ്പം ഏകദേശം പതാങ്കോട്ടൊക്കെയാണ് വെറ്റിനറി ഹോസ്പിറ്റലൊക്കെ കാണിക്കുന്നത്. അതുവരെ വലിയ ടൗണും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ എല്ലാവരും കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ചാർലിയുടെ ഉടുപ്പ് കയറി ഉടുപ്പ് കയറിയെന്ന്. അതായത് മുകളിലോട്ടേക്കൊന്നും അധികം ഷോപ്പും കാര്യങ്ങളൊന്നും എനിക്ക് കിട്ടിയില്ല വാങ്ങിക്കാനായിട്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഡ്രസ്സ് വാങ്ങിക്കാതിരുന്നത്. ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് ഡ്രസ്സിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അങ്ങോട്ടേക്ക് ഇനി ചൂടായിരിക്കും, തണുപ്പുള്ള സ്ഥലം കഴിഞ്ഞു കേട്ടോ. മുകളിൽ ലഡാക്കിലൊക്കെ ഉള്ള വീഡിയോ ആണ് നമ്മൾ ഇന്നലെയൊക്കെ കണ്ടത്. അപ്പോൾ അപ്പോൾ അവിടെയൊന്നും അങ്ങനെ ഡ്രസ്സൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ കുറച്ച് ഉള്ളോട്ടുള്ള സ്ഥലത്തൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ഇന്നലെ ഇവിടെയാണ് സ്റ്റേ ചെയ്തത്. ഇവിടെ ഒരു അമ്പലമുണ്ട്. ദേ അവിടെയായിട്ടാണ് കേട്ടോ അമ്പലം ഉള്ളത്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ എഴുന്നേറ്റു. ഇവിടെ ചെറുങ്ങനെ മഴ പെയ്തു കേട്ടോ. ദേ വെള്ളമൊക്കെ നിങ്ങൾ റോഡിലൊക്കെ കാണുന്നുണ്ടാവും. അപ്പോൾ ദേ ഇവിടെ ഒരു വണ്ടി ഒന്ന് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ രണ്ട് കുട്ടികൾ ഉറങ്ങുന്നുണ്ട് കേട്ടോ. ഇതൊരു ചേച്ചി ഓടിക്കുന്നൊരു വണ്ടിയാണ്. ദേ ഇവിടെ ചായയൊക്കെ ഉണ്ട്. ഇത് രണ്ട് കുട്ടികൾ വണ്ടിയിൽ ഉറങ്ങുന്നുണ്ട് കേട്ടോ. ദേ കംപ്ലീറ്റ് ഈച്ചയാണ്. അയ്യോ, ഒന്നും അറിയുന്ന പോലും ഇല്ല. അപ്പോൾ സമയം ഇപ്പോൾ ഏകദേശം ഒരു ഏഴ് മണിയൊക്കെ ആയി കേട്ടോ. നമ്മളിവിടുന്ന് പതുക്കെ ഇറങ്ങാൻ വേണ്ടി പോവാണ്. ഓക്കെ, അപ്പം ഇവരെന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇത് തന്നെയായിരിക്കും കേട്ടോ ഇവരുടെ വീട്. ചേച്ചിയും ഇതിൽ തന്നെ കിടന്നുറങ്ങും. ഇവരിങ്ങനെ സഞ്ചരിച്ചുകൊണ്ട് നിൽക്കുന്ന ആൾക്കാരാണെന്ന് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ചിലപ്പം ഈ വണ്ടിയിൽ എന്തെങ്കിലുമൊക്കെ പെറുക്കിക്കൊണ്ട് പോകുന്ന ജോലിയോ കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഓക്കെ, ആ ചേച്ചി ഇവിടെ വന്ന് നിർത്തുകയാണ് കേട്ടോ. ഓക്കെ, നമുക്കിനി എന്തായാലും ഇവിടുന്ന് പതുക്കെ പോവാം. ഇനി നമുക്ക് ഹോസ്പിറ്റൽ എവിടെയാണെന്ന് തപ്പി കണ്ടുപിടിക്കണം. ഇവിടുന്ന് അത്യാവശ്യം ദൂരമുണ്ട് കേട്ടോ. കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ കാണിക്കണം. നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ ഹോസ്പിറ്റലിൽ കയറി കാണിക്കുന്നത് ഇങ്ങനെ പ്രശ്നമായിട്ട്. ഇതുവരെയായിട്ടും അങ്ങനത്തെ ഒരു പ്രശ്നം നമ്മൾ യാത്ര ചെയ്തതിനിടയ്ക്ക് വന്നിട്ടില്ല.
ചാർലി ആണെങ്കിൽ ഇതുവരെ ഭക്ഷണം കഴിക്കാതെ ഇരുന്നിട്ടില്ല കേട്ടോ. കുഞ്ഞാ കുഞ്ഞോ, ഓക്കെ, വേറെ കുഴപ്പമൊന്നും കാണുന്നില്ല. നമുക്കെന്താണെങ്കിലും ഓക്കെ നമുക്കെന്താണെങ്കിലും ഫ്രണ്ടിലോട്ട് പോവാം. എനിക്ക് തോന്നുന്നത് വിരയുടെ പ്രശ്നമായിരിക്കും എന്നാണ്. എനിക്ക് കാണിക്കുമ്പോൾ അറിയാം എന്താണെന്ന്. നിങ്ങൾക്ക് ചോദിച്ചു നോക്കി എന്തുകൊണ്ടാണ് ഭക്ഷണം കഴിക്കാത്തതെന്ന്. പലതും പലതാണ് പറയുന്നത്. നമുക്ക് നോക്കാം എന്താണെന്ന്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ പോവാണ് കേട്ടോ. ഏകദേശം ഇവിടുന്ന് ഏകദേശം അമ്പത് കിലോമീറ്റർ മുകളിൽ പോവാനുണ്ട്. അപ്പോൾ ദേ നമ്മൾ പതുക്കെ ജമ്മു കാശ്മീർ വിട്ട് പഞ്ചാബിലേക്ക് എൻട്രി ചെയ്യാണ് കേട്ടോ. ഇതാണെന്ന് തോന്നുന്നു ബോർഡർ. ഓക്കെ, നമ്മളിപ്പോൾ പഞ്ചാബിലാണെന്ന് തോന്നുന്നു കേട്ടോ ഉള്ളത്. ഇനിയിപ്പോൾ ഇവിടുന്ന് കുറച്ചും കൂടി ഫ്രണ്ടിലോട്ട് പോവാണെങ്കിൽ പത്താൻകോട്ട് എത്തും. അപ്പോൾ അതേ നമ്മൾ പഞ്ചാബിലെത്തി കേട്ടോ. അപ്പം ദേ അവിടെ ഒരു ഭക്ഷണം കഴിക്കുന്ന സ്ഥലമുണ്ട്. അതായത് അമർനാഥ് യാത്ര ചെയ്യുന്നുണ്ട്, ലങ്കർ എന്ന് പറയുന്ന സാധനമുണ്ട് കേട്ടോ. അതായത് അങ്ങോട്ടേക്ക് ആ അമ്പലത്തിൽ പോകുന്നവർക്കൊക്കെ ഭക്ഷണം കിട്ടും. അപ്പം നമുക്കും അവിടെ പോയിട്ട് കഴിക്കാൻ പറ്റും കേട്ടോ. ഏ കുഞ്ഞനിവിടെ ഇരിപ്പുണ്ട്. അപ്പം ഞാൻ പോയിട്ട് അവിടുന്ന് ഭക്ഷണം എടുത്തുകൊണ്ട് വരാം. ഇനിയിപ്പോൾ ഇവിടുന്ന് ഒരു പതിനഞ്ച് കിലോമീറ്റർ കൂടി പോവുകയാണെങ്കിൽ പതാങ്കോട്ടെത്തും. അവിടെ ഹോസ്പിറ്റലുണ്ട് കേട്ടോ, കുഞ്ഞിനെ കാണിക്കണം. കുഞ്ഞാ എന്ത് പറ്റി? ഓക്കെ, നമ്മൾ ഈ സൈഡിൽ കാണുന്നതൊക്കെ കഞ്ചാവിൻ്റെ ചെടിയാണ് കേട്ടോ, ഒരുപാടുണ്ട്. Pet clinic, pet clinic, clinic clinic pet.
क्या चीज? Clinic pet.
ആ
वो पेड़ दिख रहे हैं, वो बाइक खड़ा है उसके साथ में pet clinic.
ഓ
You want to have your breakfast?
okay,
Finish it off, come back to me, complimentary on my end.
where where
So this is the restaurant.
restaurant?
Yeah.
Okay
Once you're done, come here. I'll be sitting here in the office.
okay, thank you, thank you sir.
Okay? Welcome.
എന്തേ ഞാൻ ആ ചേട്ടനോട് ഹോസ്പിറ്റലിൽ ചോദിച്ചതാണ്, എനിക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് വരെ എനിക്ക് തന്നു കേട്ടോ. ഓക്കെ, നമ്മളങ്ങനെ നമ്മുടെ ഹോസ്പിറ്റലിൽ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ഇതാണ് കേട്ടോ ഹോസ്പിറ്റൽ. നമുക്ക് പതുക്കെ വണ്ടി ഉള്ളിലോട്ടേക്ക് കയറ്റാൻ അമ്മച്ചി വണ്ടി ഇവിടെ വെക്കാം കേട്ടോ.
ചാർലി ബഹളാക്കുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ബഹളാക്കൂലെന്ന് വിചാരിക്കാം. ഇവിടെയൊക്കെ ഒരുപാട് മറ്റേ ആ കാ പഴമുണ്ട് കേട്ടോ നിലത്ത്, ഞാൻ കാണിച്ചു തരാം. അയ്യോ ചാർലി കുഴപ്പം നോക്കല്ലേ. അപ്പോൾ അതേ കുഞ്ഞൻ ഫസ്റ്റ് തന്നെ ഓടി വണ്ടിയുടെ അടിയിൽ കയറി കേട്ടോ. കുഞ്ഞ ഇറങ്ങി വാടാ കുഞ്ഞാ. കുഞ്ഞെന്തേ വണ്ടിയുടെ ഉള്ളിൽ കയറി ഇരിക്കുവാണ് കേട്ടോ. അതേ വരുന്നുണ്ടോ നീ? ഏ വാല പിടിച്ച് വലിക്കാം. ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങോട്ട് വന്നേ. വായോ വായോ, വാ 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 വാ. ഹായ് സാർ, നാം കേ?
ഗുർദീപ് സിംഗ്.
അപ്പോൾ ദേ ഇവിടെ ടെമ്പറേച്ചറൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞാ എന്ത് പറ്റി കുഞ്ഞാ? അപ്പോൾ ദേ ടെമ്പറേച്ചറൊക്കെ നോക്കി കേട്ടോ. അപ്പോൾ അത് ഇഞ്ചക്ഷൻ വെച്ച് കേട്ടോ. കുഞ്ഞൻ ചെറുങ്ങനെ ഒന്ന് ബഹളം ഉണ്ടാക്കി. ഞാൻ വേണ്ട കണ്ടോ, ഇല്ല ഇല്ല ഇല്ല.
ਆ ਬੰਦੇ ਦੀ ਫੋਟੋ ਖਿੱਚ।
അപ്പോൾ ദേ ഇവിടെ എല്ലാവരും വന്ന് ഹായ്.
ਆ ਜਾ ਯਾਰ, ਆ ਜਾ, ਤੂੰ ਵੀ ਆ ਜਾ। ਚੱਲ ਆ, ਪਹਿਲਾਂ ਆਪ ਹੀ ਆਉਣਾ ਜੀ।
ਆ ਆ ਵਿੱਚ ਆਵੇ।
ਆ ਵਿੱਚ ਆਵੇ।
ഇത് ഇവിടുത്തെ ഡോക്ടറാണ് കേട്ടോ.
ਆ ਜਾਓ ਯਾਰ।
ਹਾਂਜੀ ਭਾਜੀ। ਹਾਂਜੀ ਹਾਂਜੀ।
ਔਰ ਆ ਜਾਂਦੇ ਉਹ ਚ ਕਿਹੜੀ ਲਾੜੀ ਵਾਲੇ ਸੋਹਣੀ ਜਾਂਦੀ ਆ।
ਹਾਂਜੀ ਹਾਂਜੀ।
ਉਹ ਆ ਤਾਂ ਆਉਣਾ। ਓਏ ਤੂੰ, ਮੈਂ ਤਾਈਓ ਕਹਿੰਦਾ ਆ ਆਉਣਾ ਚਾਹੀਦਾ, ਤੂੰ ਉੱਧਰ ਹੋ ਜਾ।
ਉਹ ਦੇਖਿਓ ਡਾਕਟਰ ਸਾਹਿਬ।
ਆਹ ਲਿਖਿਆ ਆਉਣਾ ਚਾਹੀਦਾ। ਹਾਂ, ਜਾਂ ਪਿੱਛੇ ਹੋ ਜਾ ਉੱਧਰ।
Thank you.
ਉਹ ਇੰਨਾ ਟਾਈਮ।
ਬਾਤੇ ਖਿੱਚਦੇ ਨੇ ਮੈਂ ਕਿਹਾ।
ਅੱਛਾ ਅੱਛਾ, ਵੈਰੀ ਗੁੱਡ।
ਲਾੜੀ ਦੇ ਫੋਨ 'ਚ ਖਿੱਚਣਾ
അപ്പോൾ ഇത് എല്ലാവരും വന്ന് ഫോട്ടോ എടുത്ത്.
ਹਾਂਜੀ ਭਾਜੀ।
Coco, you can you can click.
Charlie
ਹਾਂ ਚਾਰਲੀ, ਚਾਰਲੀ।
ਮੇਰਾ ਹੀ ਹੈ ਇਹ, ਮੇਰਾ ਥੋੜੂ ਆ, ਮੇਰਾ ਥੋੜੂ ਆ।
Charlie ഇവിടെ വേറെ ഡോഗിനെ കണ്ട് കുഴപ്പമാക്കുന്നുണ്ട്, ഒരു ആടിനെ കണ്ടിട്ട്.
ਉਹ ਲੈ ਲਿਆ।
ਉਹਦਾ ਨਾਂ ਤਾਂ ਪੁੱਛ ਲਓ ਕੀ ਹੈ ਭਾਲਾ।
ਇਹ ਭਾ ਚਾਰਲੀ, ਚਾਰਲੀ ਫਿਲਮ ਤੋਂ
ਆਜੋ। You have to you have to put your name on the register.
What is your name, bro?
ആ
Name and mobile number.
YouTube name ਦੇਖ ਲਾ, YouTube name ਦੇਖ ਲਾ ਨਾ, ਉਹਦੇ ਪੇਜ ਦਾ ਨੇਮ।
Okay okay.
ਲਾਇਲ ਫੋਲੋ ਕਰ, ਫੋਲੋ ਕਰ।
ਉਂਗਲਾਂ ਕਰ ਪਹਿਲਾਂ ਫੋਲੋ ਤੇ ਪਤਾ ਨਹੀਂ।
അപ്പോൾ നമ്മളെ ഇഞ്ചക്ഷൻ വെച്ച് കേട്ടോ.
ਬਾ ਬਟਾ ਤੇ ਬਾਲ ਘੁੰਮ ਆਇਆ ਵਾ।
ਹਾਂ, ਲਾਤਾ ਹੋਣਾ ਇੰਨੇ ਦਾ।
അപ്പോൾ അതേ നമ്മൾ ഭക്ഷണം കഴിക്കാത്തത് കൊണ്ട് ഹോസ്പിറ്റലിൽ ജസ്റ്റ് കാണിച്ചാണ് കേട്ടോ. കാണിച്ചിട്ടും ഇവർക്കാർക്കും കുഞ്ഞിന് പാർവോ എന്നുള്ള കാര്യം മനസ്സിലായിട്ടില്ല. അവസാനം കുഞ്ഞിൻ്റെ മോശം വരുന്ന കണ്ടിട്ടാണ് കേട്ടോ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കിയത്. പിന്നെ കുഞ്ഞിനൊന്നും വയ്യാണ്ടായി ആ ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ പെട്ടെന്ന് ഒട്ടും വയ്യാത്ത പോലെ ആയി കേട്ടോ. അങ്ങനെ നമ്മൾ അപ്പം തന്നെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൊടുത്തു. ദേ അങ്ങനെയാണ് നമ്മളിത് ഈ ഒരു ഹോസ്പിറ്റലിൽ എത്തിയത്. എന്തോ ഭാഗ്യത്തിന് നമുക്ക് കറക്റ്റ് സമയത്ത് എത്താൻ പറ്റി, ദൈവം സഹായിച്ചിട്ട്. അതുകൊണ്ട് കുഞ്ഞിനിപ്പം യാതൊരുവിധ പ്രശ്നവുമില്ല കേട്ടോ. ആള് റിക്കവറി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു എൺപത് ശതമാനത്തോളം കുഞ്ഞൻ ഓക്കെ ആണ്. ഇനിയിപ്പോൾ കുറച്ച് കുറച്ച് ഭക്ഷണവും വെള്ളമൊക്കെ കൊടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് പേരെന്നെ വിളിച്ചിട്ടും കമൻറ്റിലൂടെയൊക്കെ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. എല്ലാവർക്കും ഒരുപാട് thanks. കുഞ്ഞൻ തിരിച്ചു വന്നു. അപ്പോൾ ഇനി കുഞ്ഞിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ നാളെ ഇവിടുന്ന് പതുക്കെ ഇറങ്ങുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, സപ്പോർട്ട് ചെയ്യുന്നതിന് എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.